ആണ് വാമീനാ
ആ സൈസാട്ടോ,
ഫൗളുക്കാ
ഫൗള് ഫൗള് ഫൗള്.
ഫൗളാണല്ലോ.
ഫൗള് പിടിക്കാ
ആ നല്ല വലുതാട്ടോ.
നല്ല സൈസാണ്.
ഫൗളുക്കാ
നീ അപ്പോത്തിനും ഇതായിണല്ലോ, ഇങ്ങോട്ട് വരാനില്ല.
ഫൗളുക്കാ. ആ വാമീന.
എന്തിന്
ഓട്ടം.
ചെറിയ കളികൾക്കിടയിൽ വലിയ കളി. അയ്യോ
ഇല്ല ഇല്ല, ഞാൻ കയറിക്കോളാം കയറിക്കോളാം.
ഇതൊന്ന് വേഗം പമ്പേ. ബാക്കിലെവിടെ ഫൗളുക്കാണ്.
അതായത് അങ്ങോട്ട് പോകുന്നു.
ഒരു വർക്ക്
എന്നാ ഓലയിൽ പോയിക്കോളും.
അല്ലേ? കല്ല് നോക്കി അതൊക്കെ ഈ അവിടെ നിന്നാ ഇത് ഈ മുകിൽ കയറിക്കൂടെ?
അവിടെ നിന്നോ, അത് വന്നോളും. ഇനി ഇങ്ങോട്ട് ഇറങ്ങണ്ട, അവിടെ നിന്നോ.
വലിച്ചു നോക്കിയാ ഒന്ന് ഇതില്ല.
ആ
പമ്പ് ചെയ്ത് വലിച്ചു നോക്കിയാ. ഓരോളെടുക്കണ്ട. ഉക്ക് ഉക്ക് ഒഴിഞ്ഞു, ഉക്ക് ഒഴിഞ്ഞു. ഓരങ്ങോട്ട് ഒഴിഞ്ഞു മെല്ലെ വരുത്ത്. ഇറങ്ങാ ആരാ ഇറങ്ങിയെടുക്ക?
ഇജിപ്പോ ആദ്യം സാധനം ഇങ്ങോട്ട് എത്തിച്ചേ.
ഈ മുകിൽ ഇങ്ങോട്ട് കൊണ്ട് നന്നായിട്ട് കുടുങ്ങിയല്ലേ, നന്നായിട്ട് കുടുങ്ങിയല്ലേ.
ഇജ്ജ് എടുക്കാ, ഇജ്ജ് മേടിച്ച് ആദ്യം ഇങ്ങോട്ട് എത്തിച്ചോ. മീൻ ഇങ്ങോട്ട് എത്തി. ആ മീൻ കൊഴിഞ്ഞാടി പോണാക്കണ്ടടാ.
എടാ മീൻ ഇങ്ങോട്ട് പോകും.
അലീന്റെ കൂടെ, വലിയതിന്റെ മുമ്പിൽ നമുക്ക് റെഡിയാ.
ആയി കൊടുക്ക്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അത് ഫൗളാട്ടോ, അതിന്റെ ചിറകിനെ മേലെ കൊണ്ടുപോണ ഇജിക്ക്.
ഓക്കെ, പ്രഷർ കൊടുക്കണ്ട. മീനിന്റെ കഥ കഴിഞ്ഞോ? മീൻ ഇത്ര മീൻ
ഇല്ല, മീൻ പോവില്ല. അത് ഇനി അത് നല്ല കുടുക്കല കുടുങ്ങിണ്ടാവുക. അതിൻ്റെ ആ ചെള്ളിക്ക ചേളക്ക കൊണ്ടുപോണ മേലത്തെ.
നല്ല കൊയങ്ങി മൂപ്പര് കൊയങ്ങി സൈഡായിട്ട് ആ കുടുങ്ങിയിരുന്നല്ലേ നേരെ പോര് കൊയങ്ങി തോന്നുന്നുണ്ട്. അങ്ങോട്ട് പോണോ?
അത് പിന്നെ ഒഴിഞ്ഞു പോവും. ഒന്നിങ്ങോട്ട് കയറിന്നോ.
കല്ലുമ്മക്ക് അടിക്കും നോക്കേ.
അങ്ങനെ ഒഴിക്കലൂടെ അതവിടെ.
ആ അവിടെ നിക്കണല്ലേ? ആ
അലി ഇങ്ങോട്ട് പോയി, മുമ്പോട്ട് പോരെ, വരും കേട്ടോ.
അല്ലേ ലേശം വിട്ടാ മീൻ ഓടുവോ?
ഇങ്ങോട്ട് വരട്ടെ, അടുത്ത തിരക്ക് കയറ്റിയാ.
വേറെ കല്ലുമ്മക്ക് വരൂടാ. ആ വരട്ടെ വരട്ടെ, അങ്ങോട്ട് വരുന്നു അങ്ങോട്ട് വരുന്നു. അയ്യോ കല്ലിലേക്ക് പോട്ടെ.
ഉപ്പ് തമ്മിൽ കയറിയണോ?
എടാ കയറായി കുടുങ്ങി.
ഉപ്പ് തമ്മിൽ കയറിയണോ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ആലിയ എടുത്തോ ആലിയ.
ചെറുക്ക കല്ലിട്ടാളടാ.
വെയിൽ ഓപ്പൺ ചെയ്തോടാ, വെയിൽ ഓപ്പൺ ചെയ്യും.
എവിടെ കൊണ്ടു നോക്കിയാ ഫൗളൊക്കെ.
ഏറ്റവും ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
അലിത ബ്രൈഡ് ബ്രൈഡ് കാലൊക്കെയാ.
യാ മോനെ,
ഓക്കെ.
വീട്ടിന് കൊടുത്തതാ. അലിയ അലിയ ലൈൻ അടി കൂടെ, ലൈന് കല്ലിനടി കൂടണ്ട.
അതെങ്ങനെ കുടുങ്ങി നോക്കി.
അല്ലേ മോനാലി.
ആ അങ്ങോട്ട് പോട്ടെ, കരക്കിക്ക് കരക്കിക്ക്.